ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് വളരെ രുചികരമായ കോവക്കത്തോരൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്ന വിധമാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു 250 ഗ്രാം കോവക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 1.5 സവാളയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കോവക്ക ഒക്കെ ഇതുപോലെ രണ്ട് വശവും കട്ട് ചെയ്ത് കളഞ്ഞ് ഇതുപോലെ നമുക്ക് മുറിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് കട്ടിംഗ് ബോർഡിൽ വെച്ച് ഇത് എളുപ്പത്തിൽ മുറിച്ചെടുക്കാം കേട്ടോ. പക്ഷേ എനിക്ക് ഇങ്ങനെ വെച്ച് എപ്പോഴും മുറിച്ചെടുത്ത് ഞാൻ ശീലമായിപ്പോയി. എന്ത് കാര്യവും ചീരയും ഒക്കെ ഞാനിങ്ങനെയാണ് കേട്ടോ മുറിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഇതൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു 2-3 പച്ചമുളക് കൂടി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീനച്ചട്ടി എടുത്ത് അതിലേക്ക് നമുക്ക് ചൂടായാൽ ഒരു 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞ് ഇതിലേക്ക് നമുക്ക് വറ്റൽമുളക്, കറിവേപ്പില ഇതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ച സവാള ഇതിലേക്ക് കൊട്ടിക്കൊടുക്കാം. ഇതിലേക്ക് എരിവിനാവശ്യമായ പച്ചമുളക് കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു 3-4 പച്ചമുളക് ഞാൻ ഇതിലേക്ക് കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സോഫ്റ്റ് ആവുന്നവരെ വഴറ്റിയെടുക്കാം. ചെറുതായി ഒന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ ഇത്. അപ്പോൾ ഇത്രയും മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നേരത്തെ കട്ട് വെച്ച കോവക്ക നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ കോവക്ക ഇതിലേക്ക് ചെരിഞ്ഞു കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. മുളക് പൊടിയൊന്നും ഞാനിതിൽ ചേർക്കുന്നില്ല. നല്ല പച്ച കളർ കിട്ടണമെങ്കിൽ ഇതിൽ മുളക് പൊടിയും ചേർക്കാതെ അധികം വേവിക്കാതെ എടുക്കണം കേട്ടോ. അപ്പോൾ മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ കോവക്ക വേവാൻ ചെറുതായിട്ട് 2 ടേബിൾ സ്പൂൺ വെള്ളം നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ തളിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഇനി നമുക്ക് ഒരു 5 മിനിറ്റെങ്കിലും നമുക്കിത് അടച്ച് വെച്ച് ചെറുതായിട്ട് വേവിക്കാം. ചെറുതീയിൽ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതിൽ ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ഇത് 2 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കി ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ കോവക്കയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു കൈപ്പിടി തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അധികം വേണ്ട കേട്ടോ. അപ്പോൾ ഇത്രയും മതി കേട്ടോ. ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് ഒന്നുകൂടി മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഒന്നുകൂടി മൂടി വെച്ച് നമുക്ക് ഈ ആവിയിൽ തന്നെ ഈ തേങ്ങ ഒന്ന് വെന്തോളൂ കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന നല്ല ടേസ്റ്റി കോവക്ക തോരൻ ഇവിടെ റെഡിയായി കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.